മലപ്പുറത്ത് നിന്നും ഇന്നും കേൾക്കാനായത് ഏതൊരു മാതാപിതാക്കളെയും കണ്ണീരിലാഴ്ത്തുന്ന ഒരു വാർത്ത തന്നെ. അരിച്ചാക്ക് മുകളിലേക്ക് കയറ്റുന്നതിനിടെ മില്ലിലെ ലിഫ്റ്റ് പൊട്ടി വീണാണ് മലപ്പുറത്തെ ഈ ചെറുപ്പക്കാരന് ദാരുണ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. അരിച്ചാക്ക് കയറ്റുന്നതിനിടെ ലിഫ്റ്റ് പൊട്ടി വീണ് ധാന്യപ്പൊടി മില്ലിലെ ജീവനക്കാരന് ദാരുണ അന്ത്യം. മലപ്പുറം ഷാജിയാർ പള്ളി മുതുവത്തുപറമ്പ് സ്വദേശി വടക്കേ വീട്ടിൽ അഷ്റഫിന്റെ മകൻ അജിനാസ് 23 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ് മരിച്ചത്. ബുധനാഴ്ച രാത്രിയോടെയാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. ഷാജിയാർ പള്ളി അമ്പായത്തോട്ടിൽ പ്രവർത്തിക്കുന്ന മില്ലിലെ ലിഫ്റ്റാണ് പൊട്ടി വീണത്. ലിഫ്റ്റിന്റെ ഇരുമ്പു കമ്പികൾ പൊട്ടി അരിച്ചാക്കോടെ ലിഫ്റ്റ് അജിനാസിന്റെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. അവിടുത്തെ ജീവനക്കാരനാണ് മരണപ്പെട്ട അജിനാസ്. ബുധനാഴ്ച രാത്രി 10 മണിയോടെ അരിച്ചാക്കുകൾ നിറച്ച ലിഫ്റ്റ് ഉയർത്തുന്നതിനിടെയാണ് ലിഫ്റ്റ് പൊട്ടി വീണത്. 10 മീറ്ററോളം ഉയരത്തിൽ നിന്ന് 2 ചാക്ക് അരിയോടെയാണ് വീണത്. പരിക്കേറ്റ അജിനാസിനെ ഉടൻ തന്നെ മലപ്പുറത്തെയും പിന്നീട് പെരിന്തൽമണ്ണയിലെയും സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വ്യാഴാഴ്ച രാവിലെ 5ഓടെയാണ് മരണം സംഭവിക്കുന്നത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ വെച്ച് പോസ്റ്റ്മോർട്ടം നടത്തി നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം വൈകിട്ട് വലിയങ്ങാടി ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കി. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. മാതാവ് റസിയ, സഹോദരങ്ങൾ അംജദ യാസ്മിൻ, അംന. നിശ്ചിത ഇടവേളയിൽ പരിശോധനയും അറ്റകുറ്റപ്പണികളും നടത്തിയില്ലെങ്കിൽ ലിഫ്റ്റ് അപകടം വിളിച്ചുവരുത്തുമെന്നാണ് അഗ്നിശമന സേന മുന്നറിയിപ്പ് നൽകിയത്.